കുടിവെള്ളമില്ലാതെ പ്രവർത്തനം താളം തെറ്റിയ അവസ്ഥയിലാണ് ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് ഇവിടെ നേരിടുന്നത്.
പേ വാർഡിലും ഇല്ല, ഒരു സ്ഥലത്തും ഇല്ല വെള്ളം.
അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഇപ്പം ഈ വെള്ളം?
ഇത് പല്ലുപോലും തേച്ചില്ല ഇന്ന്. ഇവിടെ പോയി ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചോണ്ട് വന്ന് ആ കുടിക്കണം.
കുളിക്കാനും?
കുളിക്കാനൊന്നും ഒന്നിനും വെള്ളമില്ല. ബാത്റൂമിൽ പോകാനും പല്ല് തേക്കാൻ വരെ വെള്ളമില്ല.
നിങ്ങൾ ആരുടെ പറഞ്ഞില്ലേ?
ഇവിടെ ആരടുത്തൊക്കെ പറഞ്ഞെന്ന് പറയണം, നമുക്കറിഞ്ഞൂടെ അതിനെപ്പറ്റി.
ഇപ്പം എന്താണ് ഇവിടെ ആശുപത്രി അധികൃതർ പറയുന്നത് എന്താണ്?
ആശുപത്രിയിൽ മൊത്തത്തിൽ വെള്ളമില്ല. എവിടെ കിടക്കണം? പേ വാർഡിലും ഇല്ല.
ദിനവും നൂറുകണക്കിന് രോഗികളെത്തുന്ന ഇവിടെ ഡയാലിസിസ് അടക്കമുള്ള മറ്റു ചികിത്സകളും താളം തെറ്റിയ അവസ്ഥയിലാണ്. ശുചിമുറികളിലും മറ്റും ഉപയോഗിക്കാൻ വേണ്ടി രോഗികൾ അടക്കമുള്ളവർ കുപ്പിയിൽ വീടുകളിൽ നിന്നും മറ്റും വെള്ളം കൊണ്ടുവരേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. പ്രധാന കുടിവെള്ള സ്രോതസ്സായ വാമനപുരം നദി വറ്റിവരണ്ടതിന് പിന്നാലെയാണ് ജലക്ഷാമം രൂക്ഷമായി തുടങ്ങിയത്.
ഇന്നലെ തൊട്ട് ഈ ഹോസ്പിറ്റലിൽ വെള്ളമില്ല. ആൾക്കാർ, രോഗികളും വളരെ ബുദ്ധിമുട്ടിലാണ്. വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് ഉപയോഗിക്കേണ്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം കണ്ടേ ഒക്കൂ.
അപ്പോൾ ഇത് എവിടേക്കാണ്? പേവാർഡിൽ പോലും വെള്ളമില്ലാത്ത?
പേ വാർഡ് മാത്രമല്ല, ഇപ്പം എല്ലാ വാർഡുകളിലും ഒന്നും വെള്ളമില്ലാത്തൊരവസ്ഥ.
ഡയാലിസിസ് നടത്തേണ്ട രോഗികൾ അടക്കമുള്ളവരെ മറ്റാശുപത്രികളിലേക്ക് പറഞ്ഞയക്കേണ്ട അവസ്ഥയാണ് നിലവിൽ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലുള്ളത്. അടിയന്തിരമായി ആശുപത്രിയിൽ മറ്റ് ബദൽ മാർഗങ്ങൾ ഉപയോഗിച്ച് കുടിവെള്ളം എത്തിക്കണമെന്നുള്ള ആവശ്യവും ഇതിനിടെ ശക്തമായിട്ടുണ്ട്. News bureau, Chirayinkeezhu.